ഇത് ലോക്കാട്ടോ. സാധാരണ ഇത് വെൽഡ് ചെയ്ത് കണ്ട് വെക്കലാണ്. വെൽഡ് ചെയ്യുമ്പോഴാണ് ഈ പെട്ടെന്ന് തുരുമ്പ് വരുന്നത്. ഈ ലോക്ക് ചെയ്യുന്നതുകൊണ്ടുള്ള മെച്ചം എന്താ വെച്ചാൽ വെൽഡിങ് പരമാവധി കുറക്കാം. സ്റ്റീൽ വിൻഡോയിൽ ഈ വെൽഡ് ചെയ്ത ഭാഗത്ത് മാത്രമാണ് അധികം തുരുമ്പ് വരല്. സെറ്റ്.
സെറ്റ്.
കണ്ടാ, പരിപാടി കഴിഞ്ഞു. ഫെർടെക് എന്ന കമ്പനിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ വീട് പണി നടക്കുന്ന ആൾക്കാരൊക്കെ ഈ ഒരു വീഡിയോ സേവ് ചെയ്ത് വെച്ചോളി. ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ സ്റ്റീൽ വിൻഡോ മാനുഫാക്ചറിംഗ് യൂണിറ്റ് ആണ് ഫെർടെക്. വളാഞ്ചേരി ഭാഗത്ത് ഏകദേശം അമ്പത്തയ്യായിരം സ്ക്വയർ ഫീറ്റിലാണ് ഇവരെ സ്ഥാപനം ഉള്ളത്. ഒരു രാത്രി കണ്ണുപൂട്ടി തുറക്കുമ്പോഴത്തിന് ഒരു സ്ഥാപനം വലുതാവൂല. ജനങ്ങൾക്ക് നല്ല സാധനം കൊടുത്ത് ജനങ്ങളിൽ നല്ലൊരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് ഒരു സ്ഥാപനം വലുതാകുന്നത്. അപ്പോൾ ഫെർടെക്കിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ പരമാവധി വെൽഡിംഗ് ഒഴിവാക്കിയിട്ട് പറഞ്ഞ സമയത്ത് കസ്റ്റമറിന് സാധനം എത്തിച്ചു കൊടുക്കും. കേരളത്തിന്റെ ഏത് ഭാഗത്തേക്ക് വേണമെന്നുണ്ടെങ്കിലും ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇവർക്ക് ഔട്ട്ലെറ്റ് ഉണ്ട്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളി. നിങ്ങൾക്ക് ഏത് സൈസിൽ ഏത് മോഡൽ നിങ്ങൾ പറയുന്ന സൈസിലും മോഡലും ഇവർ ചെയ്ത് തരുന്നതാണ്. ഇരുപത് ദിവസത്തിനുള്ളിൽ നിങ്ങളെ വീട്ടിലെത്തും ചെയ്യും. അപ്പോൾ സംഭവം സെറ്റ്. ഇനി ഈ കാര്യം ആലോചിച്ചിട്ട്.